Flashback.
താൻ പാമ്പല്ല, ഓന്തല്ലേ? വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം.
അച്ഛന്റെ ഡ്രസ് ഊരി വെച്ചേ, ഡ്രസ് ഊരി വെച്ചേ. ഞാൻ അപ്പോഴേ പറഞ്ഞ കള്ളനെ പിടിച്ച് കൂടെ നിർത്തരുത്.
Later.
നമസ്കാരം, ബിഗ് ജോസ് സീസൺ 2-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവനെ നിനക്കറിയോ? ആരെ?
അവനാണ് നീ.
ഞാനാ?
ഇനി വലിയ കളികളുമല്ല, അതുക്കും മേലെ ലെവലില്ലാത്ത കളികൾ.
ഇവിടുന്ന് കിട്ടുമോ നാട്ടുകാരുടെ തല്ല്?
ശ്രമിക്കുന്നുണ്ട്, പക്ഷെ തുടങ്ങിയല്ലേ ഉള്ളൂ.
100 ദിവസം ലക്കും ലഗാനുമില്ലാത്ത മത്സരാർത്ഥികൾ.
എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. ഇതുകൊണ്ട് ഞാൻ ഒറ്റ വീക്ക് ചെന്നുണ്ടല്ലോ.
കണ്ണിൽ കണ്ടിടത്തൊക്കെ ക്യാമറകൾ. പക്ഷേ അതൊക്കെ നമ്മുടെ ട്രാഫിക് വകുപ്പിന്റെ ക്യാമറകൾ പോലെ ഒരു കുന്തവും തെളിയാത്ത നോക്കുകുത്തികളല്ല.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
അതുകൊണ്ട് നോക്കി കളിച്ചില്ലെങ്കിൽ പണി പാളും.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്. ഇവൻ ഒരു മണ്ടൻ.
ഇനി നമുക്ക് പരസ്പരം പണി കൊടുക്കാനെത്തുന്ന വീരശൂര പരാക്രമികളെ പരിചയപ്പെടാം.
ഇയാൾക്ക് ഓൾറെഡി തലയ്ക്ക് അല്പം കുഴപ്പമുണ്ട്.
സാർ, ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സാർ.
മിസ്റ്റർ ഷൈലോക് ബാലൻ, എന്താണ് ഇതുവരെ കല്യാണമൊന്നും കഴിക്കാത്തെ?
ഇപ്പൊ എന്റെ തുണി മാത്രം ഞാൻ കഴുകിയാൽ മതി. കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവളുടെ തുണിയും കൂടെ ഞാൻ കഴുകേണ്ടി വരും.
അപ്പൂപ്പൻ താടിയിൽ നിന്നും ചെറുപ്പത്തിന്റെ മോടിയിലിറങ്ങിയ ശരീരശാസ്ത്ര വിദഗ്ധൻ ഡോക്ടർ പ്രജിത് കുമാർ.
നന്നായില്ലല്ലേ?
ഇനിയുമുണ്ട് താരങ്ങൾ. എല്ലാവരും ഒത്തുചേർന്ന സ്ഥിതിക്ക് ഇനി വലിയ കളികളുമല്ല, കുറെ ലെവലില്ലാത്ത കളികൾ.
ഒറ്റ പൂശ.
വേദന തിന്നും മനസ്സുമായി ഞാനിതാ പോകുന്നു പോകുന്നു ഉണ്ണിമേരിയെ ഉണ്ണിമായേ.